ലോക്ക്ഡൌൺ ആരംഭിക്കുന്നതിന് മുൻപ് വരെ സജീവമായി പ്രവർത്തിച്ചിരുന്നവയാണ് സംസ്ഥാനത്തെ ബ്യൂട്ടി പാർലറുകൾ. കോവിഡ്-19 വൈറസ് രോഗബാധ ബ്യൂട്ടി പാർലർ മേഖലയിൽ സൃഷ്ടിച്ച പ്രതിസന്ധി ചെറുതല്ല. ലോക്ക്ഡൌൺ നിലവിൽ വന്നതോടെ ബ്യൂട്ടി പാർലറുകൾ അടച്ചിടേണ്ട അവസ്ഥ സംജാതമായി. നിയന്ത്രണങ്ങളിൽ അയവ് വന്നതോടെ സ്ഥാപനങ്ങൾ തുറന്നെങ്കിലും പ്രതിസന്ധിക്ക് ഇതുവരെ അയവ് വന്നിട്ടില്ല. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പ്രവർത്തനമെങ്കിലും ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ വൻ ഇടിവാണ് അനുഭവപ്പെടുന്നത്. ത്രെഡിങ്ങിനും ഹെയർ കട്ടിങ്ങിനും മാത്രമേ അനുമതിയുള്ളൂവെന്നതും തിരിച്ചടിയാകുന്നു. ബ്യൂട്ടി പാർലർ മേഖലയിൽ ഭൂരിഭാഗം സ്ഥാപനവും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിട വാടക, വൈദ്യുതി ബിൽ, ജീവനക്കാരുടെ ശമ്പളം, ഇതിനായെല്ലാം എവിടെ നിന്നും പണം കണ്ടെത്തും എന്നറിയാത്ത അവസ്ഥയിലാണ് ബ്യൂട്ടി പാർലർ ഉടമകൾ. കല്യാണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നും പ്രത്യേകിച്ച് വരുമാനം ലഭ്യമാകുന്നില്ലെന്ന് പെരുമ്പിള്ളിശ്ശേരി ഐശ്വര്യ makeup gallery managing director Beena Raveendran പറയുന്നു. നടത്താനിരുന്ന പല കല്യാണങ്ങളും മാറ്റിവെച്ച അവസ്ഥ. ബ്രൈഡൽ മേക്കപ്പിന് വിളിക്കുന്നവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇന്ന് പ്രതിഫലം നൽകുന്നത്. ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ പോലുമുള്ള വരുമാനം ബ്യൂട്ടി പാർലറിൽ നിന്നും ലഭിക്കുന്നില്ലെന്നും ബീന രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു. വരുമാനം കുറഞ്ഞെങ്കിലും സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന കോവിഡ് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് ബ്യൂട്ടി പാർലർ പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിലെത്തുന്ന ഉപഭോക്താക്കളെ ആദ്യം തെർമൽ സ്കാനിങ്ങിന് വിധേയമാക്കുന്നു. അതിനുശേഷം അവരുടെ പേരും ഫോൺ നമ്പറും കൃത്യമായി രേഖപ്പെടുത്തും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് മുഖാവരണം അണിഞ്ഞാണ് ഹെയർ കട്ടിങ്ങും ത്രെഡിങ്ങുമെല്ലാം ചെയ്യുന്നത്. കൈകൾ അണുവിമുക്തമാക്കാൻ സാനിറ്റൈസറും ഹാൻഡ് വാഷ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവിധ സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും ഇവിടെ ലഭ്യമാണ്. പക്ഷേ കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം തൽക്കാലം അത്തരം സേവനങ്ങൾ നൽകാൻ നിർവാഹമില്ല. നിയന്ത്രണങ്ങൾ അവസാനിക്കുമ്പോൾ hair smoothening, keratin treatment, botox treatment, hair colouring, waxing, വിവിധ ഫേഷ്യലുകൾ എന്നീ സേവനങ്ങൾ ഐശ്വര്യയിൽ നിന്നും ലഭ്യമാകും. നിലവിൽ ബ്രൈഡൽ മേക്കപ്പ് ആവശ്യമുള്ളവർക്ക് പ്രത്യേക കോവിഡ് പാക്കേജും ഐശ്വര്യ നടപ്പാക്കിയിട്ടുണ്ട്. ബ്യൂട്ടി പാർലർ രംഗത്ത് 24 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം, ഷഹനാസ് വിമൻസ് വേൾഡ് നാഷണൽ ഡിപ്ലോമയിൽ ഡൽഹി സർട്ടിഫിക്കറ്റ് ഉള്ള ചേർപ്പിലെ ഏക സ്ഥാപനം എന്നിവ ഐശ്വര്യയുടെ പ്രധാന പ്രത്യേകതകളാണ്. പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്മാരുടെ സേവനമാണ് ഉറപ്പു നൽകുന്നതെന്നതും ശ്രദ്ധേയം.
നമ്മുടെ ഈ കൊറോണ വൈറസ് വ്യാപകമായി ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളോട് കൂടി തന്നെയാണ് നമ്മളെ കൊണ്ട് പറ്റാവുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്ത് തന്നെയാണ് ഐശ്വര്യ ബ്യൂട്ടി പാർലർ തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് പോണത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സാനിറ്റൈസർ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ടെമ്പറേച്ചർ നോക്കുന്നു. പിന്നെ അവരുടെ വരുന്നവരുടെ ഡാറ്റ നമ്മൾ സ്വീകരിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടേതായിട്ടുള്ള ചെയ്യാവേണ്ടതായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും നമ്മൾ ഒരു പരിധിവരെ നമ്മൾ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യമായി തന്നെ ഐശ്വര്യയിലേക്ക് കയറി വരാം.
കോപ്രോ കോക്കനട്ട് ഓയിൽ വീട്ടിലെത്തിക്കൂ, രുചിയും ആരോഗ്യവും താനെ എത്തും. കോപ്രോ കോക്കനട്ട് ഓയിൽ, ഒരു വെങ്ങിണിശ്ശേരി സഹകരണ ബാങ്ക് ഉൽപ്പന്നം.